ഹായ്, അത്യാവശ്യം ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെയുള്ള സിനിമകൾ തപ്പി നടക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു കുഞ്ഞു റെക്കമെൻഡേഷനാണ് ഇന്ന്. ഇതൊരു സ്പാനിഷ് മിസ്റ്ററി thriller ചിത്രമാണ്. എന്തായാലും സിനിമയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതിന് മുന്നോടിയായിട്ട് എന്നും പറയുന്ന പോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ തന്നെ ഒന്ന് ശ്രമിക്കാം. പിന്നെ ഈ ഒരു സിനിമ എവിടെയും പരിഭാഷയൊന്നും നടത്തിയായിട്ട് എനിക്കറിയില്ല. ഞാൻ എന്തായാലും കണ്ട പ്രിന്റും നോർമൽ സബ് ടൈറ്റിലൊക്കെ വേണമെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൊടുത്തേക്കാം. ഇനി എന്തായാലും ഞാൻ ഈ ഒരു സിനിമയുടെ പേര് പറയാം. സിനിമയുടെ പേര് DeathsRoulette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 Roulet ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു thriller സിനിമ എന്ന് പറയാൻ സാധിക്കും. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് മാക്സിമം ഒരു 7 ഔട്ട് ഓഫ് 10 ആണ് നൽകുന്നത്, 10-ൽ 7. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു സിനിമ ഫാമിലി ആയിട്ടിരുന്ന് കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കാര്യമായിട്ടുള്ള സെക്ഷൽ കണ്ടന്റ് അങ്ങനെ പരിപാടിയൊന്നുമില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.